പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. ഹല്ലേലൂയ. സ്വർഗരാജ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ സ്വർഗത്തെക്കുറിച്ചുള്ള ധ്യാനത്തിലൂടെയാണ് നമ്മൾ കടന്നു പോന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ അതിൻ്റെ ആരംഭം കുറിച്ചു. ആമുഖമായി നമ്മൾ സഭാപ്രസംഗിയുടെ പുസ്തകം അഞ്ചാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ നിന്നും ഏഴാമത്തെ വാക്യത്തിൽ നിന്നും ധ്യാനിച്ചു. ഒപ്പം തന്നെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യവും വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് തന്നെ ഇരുപത്തഞ്ചാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ വാക്യങ്ങളിൽ കന്യകമാരുടെ ഉപമയും താലന്തുകളുടെ ഉപമയും നമ്മൾ ശ്രദ്ധിച്ചു പോരുകയായിരുന്നു. സ്വർഗം, ഇന്നത്തെ നമ്മുടെ ചിന്ത സ്വർഗം എന്നാൽ എന്ത് എന്നുള്ളതാണ്. ഉത്തരമായി സ്വർഗം ദൈവത്തിൻ്റെ വാസസ്ഥലമാകുന്നു എന്നാണ്. ഹല്ലേലൂയ. ഒരു വാക്ക് പ്രാർത്ഥിച്ചാരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മയെ പ്രാർത്ഥിക്കണമേ, സകല വിശുദ്ധിമാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. വേറെ ആഴത്തിൽ ഞങ്ങളുടെ ധ്യാനം മുന്നോട്ട് പോകുവാൻ ഇടയാകണമേ എന്ന് ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, സ്വർഗമെന്നാൽ എന്ത്? പണ്ടൊരിക്കൽ ഒരു വൈദികൻ്റെ പ്രസംഗത്തിൽ ഇങ്ങനെ പ്രസംഗിച്ചു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പള്ളിയിൽ തൻ്റെ മക്കളോട് പറഞ്ഞു, സ്വർഗമുണ്ടോ നരകമുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല, ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് ആരും കാത്തിരിക്കാൻ വേണ്ട, ഇല്ലെങ്കിൽ എന്നെ കുറ്റം പറയാനിടയാകരുതല്ലോ എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ സഭ സസ്പെൻഡ് ചെയ്തു എന്നൊക്കെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പഠിപ്പിക്കേണ്ടവർക്ക് പോലും സംശയമാകുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ എന്ന് എല്ലാ കാലത്തും പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസികളുടെ കണ്ണിലൂടെ മാത്രമേ, അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ കണ്ണിലൂടെ മാത്രമേ ഇത് കാണുവാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ സ്വർഗം എന്നാൽ എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരം സ്വർഗം ദൈവത്തിൻ്റെ വാസസ്ഥലമാകുന്നു എന്നുള്ളതാണ്. മറുപടി പറയുന്നത് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നിന്ന് ഇരുപത്തി രണ്ടാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യമാണ്. യോബിൻ്റെ പുസ്തകം ജോബിൻ്റെ പുസ്തകം ഇരുപത്തി രണ്ടാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. ദൈവം ഉയരത്തിൽ സ്വർഗത്തിലില്ലയോ എന്നാണ് ഇയ്യോബ് ചോദിക്കുന്നത്. ഇരുപത്തി രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. ദൈവം ഉയരത്തിൽ സ്വർഗത്തിൽ ഇല്ലയോ? ഉണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് ഇയ്യോബ് അങ്ങനെ പറയുന്നത്. ദൈവം ആകാശങ്ങളിൽ ഉന്നതനല്ലേ, അല്ലെങ്കിൽ ദൈവം സ്വർഗത്തിൽ ഉന്നതനല്ലേ, ഉയരത്തിലല്ലേ എന്ന ഒരു ചോദ്യമാണ്. നിയമാവർത്തന പുസ്തകം ഇരുപത്തി ആറാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം പറയുന്നു, നിന്റെ വിശുദ്ധ വാസസ്ഥലമായ സ്വർഗത്തിൽ നിന്ന് നോക്കണമേ. നിയമാവർത്തന പുസ്തകം ഇരുപത്തി ആറാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. അങ്ങ് വസിക്കുന്ന വിശുദ്ധ സ്ഥലമായ സ്വർഗത്തിൽ നിന്ന് കടാക്ഷിക്കണമേ. അങ്ങയുടെ ജനമായ ഇസ്രായേലിനെയും ഞങ്ങളുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്ത് ശപഥമനുസരിച്ച് അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നാടായ പാലും തേനും ഒഴുകുന്ന ഈ ദേശത്തെയും അനുഗ്രഹിക്കണമേ. അപ്പോൾ സ്വർഗം ദൈവത്തിൻ്റെ വാസസ്ഥലമാണ്. വീണ്ടും നമുക്ക് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാമത്തെ അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ ഒന്നും കൂടി നമുക്ക് ശ്രദ്ധിക്കാം. ഇന്നലെ നമ്മൾ താലന്തുകളുടെ ഉപമയും കന്യകമാരുടെ ഉപമയിലൂടെയും സ്വർഗരാജ്യം നഷ്ടപ്പെട്ടവരെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. സ്വർഗരാജ്യം നേടിയവർ ഭൂമിയിൽ വിശുദ്ധിയിലും പ്രാർത്ഥനയിലും ഒക്കെ ആയിരുന്നവരെ ആണ് എന്ന് നമ്മൾ ധ്യാനിച്ചു. മുപ്പത്തിനാലാമത്തെ വാക്യം എങ്ങനെയാണ് വായിക്കുന്നത്? ഇരുപത്തിയഞ്ചിന് മുപ്പത്തിനാല്. അനന്തരം രാജാവ് തൻ്റെ വലതുഭാഗത്തുള്ളവരോട് അരുളി ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തിക്കൊള്ളുക. രാജ്യമെന്നുള്ളത് സ്വർഗരാജ്യം.
അങ്ങനെ സ്വർഗരാജ്യം അവകാശമായി കിട്ടാൻ പറയുന്ന കാരണങ്ങൾ എന്തെന്നാൽ, എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങളെൻ്റെ അടുത്ത് വന്നു. അപ്പോൾ നീതിമാന്മാർ ഇങ്ങനെ മറുപടി പറയും, കർത്താവേ, നിന്നെ വിശക്കുന്നവനായി കണ്ട് ഞങ്ങൾ ആഹാരം നൽകിയതും ദാഹിക്കുന്നവനായി കണ്ട് കുടിക്കാൻ നൽകിയതും എപ്പോൾ? നിന്നെ പരദേശിയായി കണ്ട് സ്വീകരിച്ചതും നഗ്നനായി കണ്ട് ഉടുപ്പിച്ചതും എപ്പോൾ? നിന്നെ രോഗാവസ്ഥയിലോ കാരാഗൃഹത്തിലോ സന്ദർശിച്ചത് എപ്പോൾ? രാജാവ് മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവനും നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. അപ്പോൾ സ്വർഗരാജ്യം നമുക്ക് ലഭിക്കണമെങ്കിൽ, ദൈവത്തിൻ്റെ വാസസ്ഥലത്ത് നമുക്ക് സ്വീകാര്യത ലഭിക്കണമെങ്കിൽ, പ്രിയമുള്ളവരെ, വിശക്കുന്നവനും ദാഹിക്കുന്നവനും പരദേശിക്കും നഗ്നനും രോഗിക്കും കാരാഗ്രഹവാസിക്കും എല്ലാം നമ്മൾ ഒത്തിരി നന്മകൾ ചെയ്യേണ്ടിയിരിക്കും. ആ നന്മകളിലൂടെയാണ് നമുക്ക് ദൈവ സന്നിധിയിൽ പ്രവേശിക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ വലതുവശത്തുള്ളവരോട് പറയുന്നത്, വിശക്കുന്നവന് നീ ആഹാരം കൊടുത്തു. അവർ ചോദിക്കുന്നു, എപ്പോൾ അങ്ങനെ വിശക്കുന്നവന് ആഹാരം കൊടുത്തു? അത് നീ നീ വന്ന് സ്വീകരിച്ചതായിട്ട് പറയുന്നു, അതെങ്ങനെയാണ്? അപ്പോൾ യേശു പറയുന്നു, ഏറ്റവും എളിയ ഈ സഹോദരൻ ഒരുവന് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. ഇപ്പം നമ്മുടെ കൺമുമ്പിൽ കാണുന്ന സാധുക്കളെ, പട്ടിണിക്കാരെ, രോഗിയെ, പരദേശിയെ, ജയിൽ മോചിതരായവരെ, ഇനി ജയിലിൽ കഴിയുന്നവരെ ഒക്കെ നമ്മൾ കാണുമ്പോൾ യേശുവിൻ്റെ മുഖം അവരിൽ തെളിയുന്ന രീതിയിലുള്ള നിർമ്മല മനസാക്ഷി നമ്മൾക്ക് ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ഈ ഉയരത്തിലിരിക്കുന്ന ദൈവത്തിൻ്റെ അടുത്ത് നമുക്ക് എത്താനായിട്ട് കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. പണ്ട് പ്രിയമുള്ളവരെ, മൂന്ന് ഉപമകളിലൂടെ ദൈവരാജ്യത്തിൻ്റെ അനുഭവം അല്ലെങ്കിൽ ദൈവരാജ്യം ആർക്ക് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു.
സ്വർഗമെന്നാൽ എന്താ എന്നുള്ള ചോദ്യത്തിന് സ്വർഗം ദൈവത്തിൻ്റെ വാസസ്ഥലമാണ്. ജോബിൻ്റെ ചോദ്യമാണ്, ദൈവം സ്വർഗത്തിലില്ലയോ? ഉണ്ട് എന്നാണ് ജോബിൻ്റെ മറുപടി. ജോബിൻ്റെ ജീവിതം അത്രമാത്രം മനോഹരമാക്കി ദൈവം അവന് തിരികെ കൊടുത്തു. നിന്റെ വിശുദ്ധ വാസസ്ഥലമായ സ്വർഗത്തിൽ നിന്ന് ഞങ്ങളെ നോക്കണമേ എന്ന് നിയമാവർത്തന പുസ്തകം ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിലൂടെയും നമ്മൾ വായിച്ചു കേട്ടു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. നമുക്ക് നമ്മളെ ദൈവരാജ്യത്തിലെ പ്രവർത്തനങ്ങൾക്കായിട്ട് വിട്ടുകൊടുക്കാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിൽ ഇടയൻ കോലാടുകളെ ചെമ്മരിയാടിൽ നിന്ന് വേർതിരിക്കുന്നത് പോലെ സകല മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടി ഇടത്തും വലത്തുമായി നിർത്തുമെന്ന് വ്യക്തമായി എഴുതപ്പെട്ടിരിക്കുകയാണ്. വലത്തുവശത്തുള്ളവരോട് സ്വർഗരാജ്യം അവകാശിച്ചു കൊള്ളുക എന്ന് പറയുമ്പോൾ ഇടത്തുവശത്തുള്ളവരോട് സാത്താനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യനരകത്തിലേക്ക് പോയിക്കൊള്ളുക എന്നാണ് അവിടുന്ന് അരുളി ചെയ്യുന്നത്. വിശന്നു, എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നില്ല. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നില്ല. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചില്ല. രോഗാവസ്ഥയിലും കാരാഗ്രഹത്തിലുമായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചില്ല. അപ്പോൾ അവർ ചോദിക്കും, കർത്താവെ, ഞങ്ങൾ നിന്നെ വിശക്കുന്നവനോ ദാഹിക്കുന്നവനോ പരദേശിയോ നഗ്നനോ രോഗിയോ കാരാഗ്രഹത്തിൽ കഴിയുന്നവനായ കണ്ടതും നിനക്ക് ശുശ്രൂഷ ചെയ്യാതിരുന്നതും എപ്പോൾ? അവൻ മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഏറ്റവും എളിയവരിൽ ഒരുവനും നിങ്ങളിത് ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്. ഇവർ നിത്യശിക്ഷയിലേക്കും നീതിമാന്മാർ നിത്യജീവനിലേക്കും പ്രവേശിക്കും. ഹല്ലേലൂയ. മറുവശത്ത് അഞ്ച് കന്യകമാർ വിളക്കുണ്ടായിരുന്നു, എണ്ണ കരുതിയില്ല. വീണ്ടും മൂന്ന് മൂന്ന് മനുഷ്യർക്ക് താലന്ത് ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തു. രണ്ടു പേർ വർദ്ധിപ്പിച്ചു, ഒരാൾ കുഴിച്ചു മൂടി. ദുഷ്ടനും മടിയനുമായിരുന്നു. മൂന്നാമത് വിശക്കുന്നവനെയും ദാഹിക്കുന്നവനെയും നഗ്നനെയും പരദേശിയെയും രോഗിയെയും കാരാഗ്രഹവാസികളെയൊന്നും ശ്രദ്ധിക്കാൻ ഇവൻ നേരം കിട്ടിയില്ല, ഇവനത് ശ്രദ്ധിച്ചുമില്ല. അവരിലൊന്നും ദൈവത്തിൻ്റെ ഛായ കാണുവാൻ ഇവന് കഴിഞ്ഞില്ല. അവൻ തന്നിലേക്ക് തന്നെ ചുരുങ്ങി തനിക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, സ്വർഗം യാഥാർത്ഥ്യമാണ് എന്ന് കർത്താവ് വ്യക്തമായി ഈ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സ്വർഗം നിശ്ചയമായും ഉണ്ട് എന്ന് ഈ വചനം നമ്മളോട് സംസാരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് നമുക്ക് ദൈവത്തോട് പറയാം. ആവർത്തന പുസ്തകം ഇരുപത്തിയാറിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം ഒന്നും കൂടി പറയാം. നിന്റെ വിശുദ്ധ വാസസ്ഥലമായ സ്വർഗത്തിൽ നിന്ന് എന്നെ നോക്കണമേ, ഞാൻ വഴിതെറ്റിപ്പോകുന്നുണ്ടോ എന്ന് നീ അറിയുന്നു. എനിക്ക് എന്നെ നിയന്ത്രിക്കുവാനോ എനിക്ക് എന്നെ മനസ്സിലാക്കുവാനോ കഴിയുന്നില്ല. അങ്ങനെ നോക്കിയാൽ, അങ്ങനെ ശ്രദ്ധിച്ചാൽ, അങ്ങനെക്ക് മാർഗദർശനങ്ങൾ നൽകിയാൽ എനിക്കെന്നെ നിയന്ത്രിക്കുവാനും ശ്രദ്ധിക്കുവാനും കഴിയും. കർത്താവേ, നന്ദിയോടെ ഞാൻ അങ്ങയെ സ്തുതിക്കുകയാണ്. സ്വർഗത്തിൽ എന്നെ നോക്കി എന്നെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവേ സ്വർഗത്തിൽ നിന്ന് നോക്കി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ള, വളരെ ചെറുതായിട്ടുള്ള മൂന്ന് ഉപമകളാണ് അങ്ങ് ഞങ്ങളോട് സംസാരിച്ചത്. വളരെ നിസ്സാരമായ കാര്യങ്ങളാണ്. അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾക്ക് എത്ര എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണ് അങ്ങ് ഞങ്ങളോട് പറഞ്ഞത്. തൻ്റെ ഭക്തന്മാർക്ക് വഹിക്കാവുന്നതിലപ്പുറം ഒരു ഭാരവും അവിടുന്ന് ഏൽപ്പിക്കുകയില്ല എന്ന് കൽപ്പിച്ചരുളിയിട്ടുണ്ടല്ലോ. നാഥാ, കാത്തുകൊള്ളണമേ, സഹായിക്കണമേ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും സമൂഹത്തെയും ആയിരിക്കുന്ന മണ്ഡലങ്ങളിൽ ആയിരിക്കുന്ന മേഖലകളിൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ സമർപ്പിക്കുന്നു. കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ദൈവമക്കളെ, അനേകർക്കിത് ലഭിക്കത്തക്കവണ്ണം ഈ ശുശ്രൂഷ ഷെയർ ചെയ്യണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.